അറിവെന്ന് പറയുന്നത് വിദ്യ നേടി പ്രബുദ്ധരാവുകയും സ്വതന്ത്രരാവുകയും ചെയ്യണം. അറിവ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഇല്ലുമിനാട്ടികളാവാനല്ല. നമ്മളെ പഴയ ആളുകൾ, നമ്മളെ രക്ഷിതാക്കൾക്കൊന്നും ഇതിനെപ്പറ്റി ഒരു വിവരമില്ല. ഞാനിപ്പോ കുറേ സദസ്സിലായി ചോദിക്കുന്നു, എന്താ ഇല്ലുമിനാട്ടി അറിയാമോ? ഒരാൾക്കും അറിയില്ല. ആവേശ സിനിമയിൽ വേറൊരു പാട്ടുണ്ട്, മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട കൂത്ത്, അതാ സ്വാതന്ത്ര്യം എന്നാ വിചാരിച്ചത്. ഉന്നം മറന്നൊരു പോക്ക്, ലക്ഷ്യമൊന്നും വേണ്ട. ആലേന്ന് പശുവിനെ തുറന്നിളക്കിയാൽ ഇന്ന് മുഹമ്മദ് ഹാജിയുടെ പറമ്പ് പോയിട്ട് പുല്ലുമേയണോന്ന് വിചാരിച്ചിട്ട് ഒരു പശുവും പോകാറില്ല. അങ്ങ് നടക്കും, ബാക്കിയുള്ള പശുക്കൾ പുറകെ നടക്കും. അതുപോലെ നമുക്കും അങ്ങനെ ലക്ഷ്യമൊന്നും വേണ്ട, എത്തിയെടുത്ത് പുക പോകും പോലെ അങ്ങ് പോവുക. ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതെൻ പാത എന്നധികാരം, വഴിതെറ്റാനുമുണ്ടവകാശം. വൈക്കം സത്യാഗ്രഹമാണ് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏട്. എന്തിനായിരുന്നു? വഴി നടക്കാൻ അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത ഈ നാട്ടിൽ ഇപ്പൊ കുട്ടികൾ പാട്ടുപാടി തുള്ളുക, വഴി തെറ്റാനുമുണ്ട് അവകാശം, ഇതെൻ പാത എൻ അധികാരം, കാട്ടു തോന്നിയാസം തനി നിറമണ് തണിയണ നെഞ്ചേ കാട്ടു തോന്നിയാസം, തോന്നിയാസം കാണിക്കുന്ന് പറഞ്ഞിട്ടൊരു പാട്ട് കേട്ടിട്ടില്ലേ ആവേശത്തിൽ? ആ പാട്ടെഴുതിയാളെ കുറ്റപ്പെടുത്തണ്ട, പുതിയ തലമുറയുടെ ട്രെൻഡാണ്. ആ ട്രെൻഡിലേക്ക് നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ സ്വതന്ത്രരാവുന്നത് അറിവിലൂടെ ആയിരിക്കണം, പുതിയ പുതിയ ചിന്തകളിലൂടെ ആയിരിക്കണം. നിങ്ങൾ പുതിയത് കണ്ടെത്തൂ, പുതിയത് അന്വേഷിക്കൂ, ആഴത്തിലിറങ്ങൂ. പരന്ന വായന മാത്രം പോരാ, ആഴത്തിലുള്ള ചിന്ത വേണം. അപ്പോഴാണ് പ്ലസ്. പരന്ന വായന ഇങ്ങനെയാണ്, ഇങ്ങനെ വരച്ചാൽ പ്ലസ് അല്ല മൈനസാ. പ്ലസ് ആവണമെങ്കിൽ ആഴത്തിലുള്ള ചിന്ത വേണം. പക്ഷെ ചിന്തക്കാണോ ചിന്ത എഴുതിയതിൻ്റെ വള്ളി എടുത്തിട്ട് അപ്പുറത്തെ അക്ഷരത്തിന് മാറ്റിയിട്ടതിനാണോ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്? നിങ്ങൾ നോക്കൂ, കേരളത്തിലെ യുവത്വം ഏറ്റവും കൂടുതൽ യുവത്വത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മാളുകളും കച്ചവട സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുവാൻ പ്രഗത്ഭരെ വിളിക്കും. പണ്ട് മന്ത്രിമാരെ വിളിക്കും, MLA-മാരെ വിളിക്കും, പിന്നീട് പാണക്കാട്ടെ തങ്ങളെ വിളിക്കും, പിന്നീടോ മമ്മൂട്ടീനെ വിളിക്കും, മോഹൻലാലിനെ വിളിക്കും. എന്നാൽ ഇപ്പൊ എല്ലാവരും വിളിക്കുന്നത് ഒരു പെണ്ണിനെയാ. ആ പെണ്ണിനെ വിളിക്കാൻ കാരണം അവളുടെ മുഖം കൊണ്ടല്ല, ചിന്ത മാറ്റിയ, ചിന്തേന്റെ വള്ളി മാറ്റിയതാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. ചെറുപ്പക്കാരെല്ലാം ഇപ്പൊ റീലെടുത്തിട്ട് ഹണി റോസിന്റെ വള്ളി മാറ്റിയ ചിന്തയും നോക്കി നടക്കുക അല്ലേ? എന്തുകൊണ്ട് നമ്മൾ വെറും സങ്കുചിതരായി പോകുന്നു? നമ്മൾ ഈ ശരീര കേന്ദ്രീകൃതമാകുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഇനി ഒരു മനഃശാസ്ത്രപരമായ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. മനഃശാസ്ത്രം അറിയണം നിങ്ങൾക്ക്. എന്താ മനഃശാസ്ത്രം? യുവജനതയുടെ മനഃശാസ്ത്രം അധ്യാപകരും അറിയണം, കുട്ടികളും അറിയണം, രക്ഷിതാക്കളും അറിയണം. എന്താ മനഃശാസ്ത്രം? ഗുരു ഏത് ലഘു ഏത് എന്നതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. മാഷന്മാരെ ഗുരു എന്ന് വിളിക്കുന്നത് അറിവിൻ്റെ കാര്യത്തിൽ അവർ വലുതായതുകൊണ്ടാ.